السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കുന്നത് ആലിമീങ്ങളുടെയാണെന്ന് നമുക്കൊക്കെ അറിയാം. ഇൽമു പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ, ആലിമീങ്ങൾ, അത് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ, ഇവകളെല്ലാം നാം ബഹുമാനിക്കുകയും ആദരിക്കുകയും നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചത് കുൻ ആലിമൻ, നീ വലിയൊരു ആലിമാകണം, ഇൽമു പഠിച്ച് വലിയൊരു ആലിമാകണം. ഔ മുത്തഅല്ലിമൻ, അതല്ലെങ്കിൽ ഇൽമു പഠിക്കുന്നൊരു മുത്തഅല്ലിമാകണം, വിദ്യാർത്ഥിയാകണം. ഔ മുസ്തമിഅൻ, ഇൽമു കേൾക്കുന്നവനാകണം, കേട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഔ മുഹിബ്ബ, അതിനൊന്നും നിനക്ക് കഴിയില്ല എങ്കിൽ നീ ഇൽമു പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളെ, ഇൽമു പഠിച്ച ആലിമീങ്ങളെ, അത് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും അവരെ സ്നേഹിക്കാനും നിനക്ക് കഴിയണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ കേരളത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളും, ഒട്ടുമിക്ക സ്ഥാപനങ്ങളും സ്വന്തമായി വരുമാനമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളൊക്കെ കൊടുക്കുന്ന ചെറിയ ചെറിയ സംഭാവനകളെ കൊണ്ടാണ് അത് നിലനിന്നു പോകുന്നത്. ഇത്രയും കാലം വിദേശ രാജ്യങ്ങളിൽ നിന്നെല്ലാം ലഭിച്ചിരുന്ന സംഭാവനകളെ കൊണ്ട്, സദഖകളെ കൊണ്ടായിരുന്നു ആ സ്ഥാപനങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നതെങ്കിൽ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സദഖകളെല്ലാം, അവിടെ നിന്നുള്ള വരുമാനങ്ങളെല്ലാം വളരെ കുറഞ്ഞതുകൊണ്ട് തന്നെ ഓരോ സ്ഥാപനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വലിയ പ്രയാസത്തിലൂടെയാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥാപനത്തിൻ്റെയും ദൈനംദിന ചെലവിൻ്റെ വരുമാനത്തിന് വേണ്ടി ആ സ്ഥാപനം നടത്തുന്ന ആളുകൾ പല നിലക്കുള്ള ശ്രമങ്ങളും നടത്തുന്നതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ് ആ സ്ഥാപനത്തിൻ്റെ പേരിൽ കലണ്ടർ അടിച്ച് അതോ മറ്റുമൊക്കെ അടിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ വീടുകളിലേക്ക് അവർ മുത്താലിമീങ്ങളും മറ്റും കടന്നു വരുന്നത്. അവർ ആ കലണ്ടർ വിറ്റ് കിട്ടുന്ന സംഭാവനകളെ കൊണ്ട് അവിടെ പഠിപ്പിക്കുന്ന മുത്താലിമി പഠിക്കുന്ന മുത്താലിമീങ്ങൾക്കും പഠിപ്പിക്കുന്ന ആലിമീങ്ങൾക്കും ഭക്ഷണത്തിനും അതുപോലെ തന്നെ ശമ്പളത്തിനും മറ്റു ആവശ്യങ്ങൾക്കുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ നാം പരിഗണിക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നാം ചെയ്തു കൊടുക്കുകയും ചെയ്യണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസ് മാ മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഹുസൈൻ ഇബ്നു അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. ആതുസ്സാ വഇൻ ജാഅ അലാ ഫറസിൻ, അവർ വാഹനത്തിലാണ് വരുന്നത്, കാറിലാണ് വരുന്നത്, മറ്റ് വാഹനങ്ങളിലാണെങ്കിൽ തന്നെയും അവർക്ക് നിങ്ങൾ നൽകണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊരിക്കലും ഭിക്ഷയാചിക്കുന്നതിന് സമ്മതമല്ല, മറിച്ച് അർഹരായ ആളുകൾ അവരൊരു പക്ഷേ രോഗികളാവാം, അതല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാവാം, അതല്ലെങ്കിൽ പറയപ്പെട്ടതുപോലെ വലിയ വലിയ സ്ഥാപനങ്ങൾ ലക്ഷങ്ങൾ കടങ്ങൾ വന്നിട്ട് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന ഇത്തരം രീതിയിൽ വലിയ വിഷമിക്കുന്ന ആളുകൾ, ഇത്തരം ആളുകളെ പരിഗണിക്കണമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീനിനെ സ്നേഹിക്കാൻ, ഇൽമിനെ സ്നേഹിക്കാൻ, ആലിമീങ്ങളെയും മുത്തഅലിമീങ്ങളെയും സ്നേഹിക്കാനുള്ള വലിയ തൗഫീഖ് നൽകട്ടെ. ഇത്തരം സ്ഥാപനങ്ങളെ, ഇത്തരം കാര്യങ്ങളെ സഹായിക്കാനുള്ള വിശാലമായ സന്മനസ്സും അതിനുള്ള സമ്പാദ്യവും അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.